ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് വന്നുള്ളത് അമൃതപ്പൊടി വെച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു സ്വീറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അമൃതപ്പൊടി വെച്ചിട്ട് എന്ത് ചെയ്യാമെന്ന് ചിന്തിച്ചിരിക്കുന്നവർക്കൊക്കെ യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കാണാം. അത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതിവിടെ അമൃതപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഒരു പാനിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളൊന്നും ഞാൻ പറയണമെന്നില്ല. അത് എത്രയെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇതിനനുസരിച്ചിട്ട് എടുക്കുക. അപ്പോൾ ഇതൊന്ന് പാനിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അടി പിടിക്കാതെ സിമ്മിലിട്ടിട്ട് വേണം ഇത് ചൂടാക്കിയെടുക്കാൻ. ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. അതിന് ശേഷം അതിലേക്ക് പൊടിച്ച പഞ്ചസാരയാണ് ചേർക്കുന്നത്. അമൃതപ്പൊടിയിൽ ഓൾറെഡി പഞ്ചസാര മധുരം ഉണ്ട്. അപ്പം അതിനനുസരിച്ചിട്ട് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനും. പിന്നെ കുറച്ച് മധുരം മുന്നിട്ട് നിൽക്കണം, അങ്ങനെ വേണം ഇത് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് പാൽപ്പൊടിയാണ്. ഒരു 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, വേണ്ടെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. അതിന് ശേഷം അതിലേക്ക് നെയ്യ് ചേർക്കുകയാണ് കേട്ടോ. നെയ്യ് ഇതിലേക്ക് നല്ല പോലെ ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ അത്യാവശ്യം നെയ്യ് തന്നെ വേണം. അത് ഒരുമിച്ച് ചേർത്ത് കൊടുക്കുന്നില്ല, കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് സെറ്റാവുന്ന വരെ. ഇപ്പോൾ ഇങ്ങനെ നമ്മൾ തവി വെച്ചിട്ട് നോക്കുമ്പോൾ ഇതേപോലെ ഒരു കട്ട പിടിച്ച് നിൽക്കുന്ന പോലെ ആയിരിക്കണം. ആ ഒരു ടൈം ആവുന്ന വരെ നമ്മൾ നെയ്യും ചേർത്ത് കൊടുക്കണം. ഇനി ഞാനിതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നെയ്യ് ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു പൊടി ഇതിലോട്ടിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. എല്ലാ ഭാഗവും ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നല്ലപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 5-10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചേക്കുക. അപ്പോൾ നല്ല ചൂടുണ്ടാവും. ആ ചൂടൊന്ന് ആറാനായിട്ട് ഒന്ന് അടച്ച് വെച്ചേക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു കത്തി എടുത്തിട്ട് ഏത് ഷേപ്പിലാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ തന്നെ ഓൾമോസ്റ്റ് സെറ്റായി വന്നിട്ടുണ്ടാവും. ഇനി ഇത് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജിലും കൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല സെറ്റായിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അങ്ങനെ തന്നെ പാത്രം അടച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുക. ഒരു 2 മണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല, താഴെ തന്നെ വെച്ചാൽ മതിയാവും. എന്നിട്ട് നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ നമുക്കിങ്ങനെ കിട്ടും. അടിപൊളി ഒരു സ്വീറ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അമൃതപ്പൊടി കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ പിന്നെ ചോദിച്ച് മേടിക്കും, ഷുവറാണ്. ഇവിടെ എൻ്റെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടത്. അപ്പം ഇതിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഇതേപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കഴിക്കാനും എളുപ്പമായിരിക്കും. പിന്നെ ഇത് പെട്ടെന്നൊന്നും കേടുവരുന്ന സാധനമൊന്നുമല്ല, കുറച്ചൊക്കെ ഇരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തേക്കുക. ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.